കണ്ണൂരിൽ തുടങ്ങിയ തെരഞ്ഞെടുപ്പ് അവലോകന യോഗത്തിൽ മുഖ്യമന്ത്രിയുടെയും സർക്കാരിന്റെയും ഭരണപരാജയങ്ങൾ തുറന്നു കാണിച്ച് കേന്ദ്ര കമ്മിറ്റി റിപ്പോർട്ടും ക്വട്ടേഷൻ സ്വർണക്കടത്ത് മാഫിയയുമായി ബന്ധമുള്ളവരെ പുറത്താക്കുമെന്ന മുന്നറിയിപ്പുമായി സംസ്ഥാന സെക്രട്ടേറിയറ്റ് അവലോകന റിപ്പോർട്ടും അവതരിപ്പിച്ചു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവി പരിശോധിക്കാൻ കണ്ണൂർ നായനാർ അക്കാദമിയിൽ ചേർന്ന വടക്കൻ മേഖലാ യോഗത്തിൽ സംസ്ഥാന സർക്കാരിന്റെ ഭരണപാളിച്ചകൾ തിരിച്ചടിയായെന്ന കേന്ദ്ര കമ്മിറ്റി റിപ്പോർട്ട് അവതരിപ്പിച്ചു. കേരളത്തിൽ ഭരണവിരുദ്ധ വികാരമില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ആവർത്തിച്ച് പറയുന്നതിനിടയിലാണ് തെരഞ്ഞെടുപ്പിലെ തോൽവിക്ക് കാരണം രണ്ടാം പിണറായി സർക്കാരിനെതിരെയുള്ള ഭരണവിരുദ്ധ വികാരം തന്നെയാണെന്ന് കേന്ദ്ര കമ്മിറ്റി റിപ്പോർട്ട് അവതരിപ്പിച്ചുകൊണ്ട് C P M polit bureau അംഗം പ്രകാശ് കാരാട്ട് രംഗത്തെത്തിയത്. പാർട്ടിയോട് അടുത്തു നിന്നിരുന്ന അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ വോട്ട് നഷ്ടപ്പെട്ട് ന്യൂനപക്ഷ വോട്ടുകൾ എൽ ഡി എഫിനേക്കാൾ യു ഡി എഫിനെയാണ് വിശ്വസിച്ചത്. കേന്ദ്ര സർക്കാരിനും നരേന്ദ്രമോദിക്കുമെതിരെ ഭരണവിരുദ്ധ വികാരം കേരളത്തിലും ഉയർന്നുവെങ്കിലും രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസിനാണ് ഇത് ഗുണം ചെയ്തതെന്നും കേന്ദ്ര കമ്മിറ്റി റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിച്ചു. കേന്ദ്ര കമ്മിറ്റി റിപ്പോർട്ടിന്റെ ഭാഗമായി തെറ്റുതിരുത്തൽ മാർഗരേഖയും അവതരിപ്പിക്കുമെന്ന് കാരാട്ട് അറിയിച്ചു. ഏപ്രിലിൽ പാർട്ടി സമ്മേളനങ്ങൾ നടക്കുമ്പോഴാണ് മാർഗരേഖ അവതരിപ്പിക്കുക. കേന്ദ്ര കമ്മിറ്റി കരട് റിപ്പോർട്ട് ഏരിയ, ലോക്കൽ, ബ്രാഞ്ച് അവലോകന സമ്മേളനങ്ങൾ ചർച്ച ചെയ്തതിനു ശേഷം വീണ്ടും കേന്ദ്ര കമ്മിറ്റിയിൽ അയക്കും. ഇവിടെ നിന്നും ക്രോഡീകരിച്ചാണ് തെറ്റുതിരുത്തൽ റിപ്പോർട്ട് അന്തിമ രൂപമുണ്ടാക്കി ഘടകങ്ങളിൽ ചർച്ചയ്ക്ക് വയ്ക്കുക. എന്നാൽ സംസ്ഥാന കമ്മിറ്റിക്കായി തെരഞ്ഞെടുപ്പ് അവലോകന റിപ്പോർട്ട് അവതരിപ്പിച്ച പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ കൃത്യമായ നിലപാടാണ് അവലോകന റിപ്പോർട്ടിൽ സ്വീകരിച്ചത്. മുകൾ തട്ട് മുതൽ താഴെത്തട്ടിൽ വരെ പ്രവർത്തിക്കുന്ന സഖാക്കൾ അധികാര കേന്ദ്രമാകരുതെന്ന് ഗോവിന്ദൻ പറഞ്ഞു. തെറ്റ് തിരുത്തുമെന്ന് വെറുതെ പറഞ്ഞാൽ പോരാ, അത് ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുകയും വേണം. ബംഗാളിലും ത്രിപുരയിലും നമുക്കുണ്ടായ അനുഭവങ്ങൾ ഓർക്കണം. ബി ജെ പിയിലേക്ക് വോട്ടുകൾ പോയാൽ പിന്നെ തിരിച്ചു വരില്ല. യു ഡി എഫിലേക്കാണ് നമ്മുടെ വോട്ട് പോയതെങ്കിൽ എങ്ങനെയെങ്കിലും തിരിച്ചു പിടിക്കാം. അത് മനസ്സിലാക്കി വേണം നമ്മുടെ പ്രവർത്തനങ്ങൾ നടത്താൻ. സ്വർണക്കടത്ത് കൊട്ടേഷൻ സംഘങ്ങളുമായി ഒരു തരത്തിലും പാർട്ടി നേതാക്കളെ പ്രവർത്തകരെയോ ബന്ധപ്പെടാൻ പാടില്ല. അത്തരക്കാരുടെ മെമ്പർഷിപ്പ് പുതുക്കേണ്ട എന്ന കർശന നിലപാട് സ്വീകരിക്കുമെന്നും എം വി ഗോവിന്ദൻ മുന്നറിയിപ്പ് നൽകി. കണ്ണൂർ ബർണശ്ശേരി നായനാർ അക്കാദമി ഹാളിൽ നടന്ന മേഖലാ യോഗത്തിൽ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ E P Jayarajan, P K Sreemathi, K K Shailaja, സംസ്ഥാന കമ്മിറ്റി അംഗമായ പി ജയരാജൻ, എം വി ജയരാജൻ തുടങ്ങിയവർ പങ്കെടുത്തു. ജൂലൈ മൂന്നിന് കോഴിക്കോട്, എറണാകുളം മേഖലകളിലും നാലിന് കൊല്ലത്തും അവലോകന യോഗം നടത്തും. അതേസമയം സി പി എം കോട്ടയം ജില്ലാ നേതൃത്വം നൽകുന്നതും പാർട്ടിയിൽ തിരുത്തലുകൾ വേണമെന്ന ആവശ്യമാണ്. ഏറെ നാളേക്ക് ശേഷം കോട്ടയത്തെ സി പി എം യോഗത്തിലും തുറന്നു പറച്ചിലുണ്ടായി. ലോക്സഭാ തോൽവിയുടെ ഉത്തരവാദി മുഖ്യമന്ത്രി പിണറായി വിജയനാണെന്ന കുറ്റപ്പെടുത്തലാണ് യോഗത്തിനെ ശ്രദ്ധേയമാക്കിയത്. സി പി എം സംസ്ഥാന സമിതിയുടെ റിപ്പോർട്ടിനപ്പുറം പ്രശ്നങ്ങളുണ്ടെന്നും തൊലിപ്പുറത്തെ ചികിത്സ കൊണ്ട് നഷ്ടവസന്തം തിരിച്ചുപിടിക്കാൻ കഴിയില്ലെന്നും കോട്ടയത്തെ സി പി എം തിരിച്ചറിയുന്നു. കോട്ടയത്ത് ഇടതുപക്ഷത്തിനു വേണ്ടി മത്സരിച്ചത് കേരള കോൺഗ്രസിന്റെ തോമസ് ചാഴികാടനാണ് എന്ന് പറഞ്ഞ തോൽവിയുടെ ഉത്തരവാദിത്തം കേരള കോൺഗ്രസിന്റെ തലയിൽ കോട്ടയത്തെ സി പി എം കെട്ടിവയ്ക്കുന്നില്ലെന്നതാണ് ഏറ്റവും ശ്രദ്ധേയമെന്നും അഭിപ്രായമുയർന്നു.